ചെയ്യണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ലൈലത്തുൽ ഖദ്റാണെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു രാവിലെ ഞാൻ എന്താണ് നബിയെ കൂടുതൽ ചെയ്യേണ്ടത് എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂലിന്റെ മറുപടിയാണ്, അഫുവിനെ ചോദിക്കണം ആയിഷ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ. ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഒറ്റയിട്ട രാവിൽ കൂടുതലായി ചൊല്ലേണ്ട ഒരു ദിക്ർ ഇതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി നമുക്ക് അത് കൂടുതലായി ചൊല്ലണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നക അഫുവൻ അഫുവൻ വൻ വൻ അഫുവൻ അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അഫ്വ വാവിനെ നിർത്തിയിട്ട് ഫഅഫു അന്നി ഫാ കൊണ്ട് തുടങ്ങണം. ഫഅഫു അന്നി അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഫ ഫ ഫ ഫ ഫ ഫ ഫ കളിയല്ല, അങ്ങനല്ല. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അങ്ങനെ ഫാ കൊണ്ടൊരു കളിയുണ്ട് കുറേ ആള്. എന്തിനാ പറയണത്? അഫ ഫ ഫ അന്നി അങ്ങനൊന്നല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ ഇന്നക അഫുവൻ അഫുവൻ തുഹിബ്ബുൽ അഫ്വ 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 ഫഅഫു അന്നി ഫഅഫു അന്നി ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അത് ചൊല്ലണം, അങ്ങനെ ചൊല്ലണം. അതാണ് ചെയ്യേണ്ടത്. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ഇതാണ് നിങ്ങൾ കൂടുതലായി ചെയ്യേണ്ടത്. ആയിഷ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇതൊക്കെ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒരു കാര്യമുണ്ട്. ഏയ് ഇപ്പൊ ദിക്ർ ചൊല്ലി, നിസ്കരിച്ചു, ഖുർആൻ ഓതി, ഒക്കെ റെഡി, എല്ലാം വേണം. പക്ഷേ എല്ലാം ചെയ്തതിന്റെ ശേഷം ആ അമലുകളുടെ കൂടെ ഒരു ചേരുവ ചേർക്കാനുണ്ട്. ആ ചേരുവ ചേരുമ്പോഴാണ് ഈ അമലുകളെല്ലാം പൂർണ്ണമാകുന്നത്. അത് ഏത് അമലാണെന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ, മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. അതും ഒന്ന് ധാരാളം ചൊല്ലണേ.
അപ്പൊ നല്ല മട്ടാവും. അങ്ങനെയാണ് ബിരിയാണി ഇങ്ങനെ വെക്കുമ്പോ ആ ബിരിയാണിയുടെ കൂടെ കുറച്ച് ചമ്മന്തിയും അതുപോലെ തന്നെ കുറച്ച് കച്ചമ്പറും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പൊ ഈ അമലുകളൊക്കെ ചെയ്യുന്ന റെഡി, ദിക്ർ, സ്വലാത്ത്, സൂറത്ത് യാസീൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, എല്ലാം ചെറിയ അമല് കൊണ്ട് വലിയ കൂലി ഒക്കെ ചെയ്തോ. ഇതൊക്കെ ചെയ്തിട്ട് അവസാനം അതിന്റെ ആ ഒരു ഭംഗി അതെവിടെയാണ്? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. ഹബീബായ തങ്ങളെ മറന്നിട്ട് ഒരു ഇബാദത്തുമില്ല കേട്ടോ. ആ അമല് പൂർണ്ണമല്ല, ആ ഇബാദത്ത് പൂർണ്ണമല്ല. അങ്ങനെയുള്ള അമല് അള്ളാഹുവിന് ഇഷ്ടവുമല്ല. അള്ളാഹുവിന് ഇഷ്ടം. അള്ളാനെ അള്ളാഹ് എവിടെയൊക്കെ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞോ ഇവിടൊക്കെ റസൂലുള്ളാഹിനെ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു ബന്ധമാണ്. ആ ബന്ധം മുറിച്ചുകൊണ്ടുള്ള ഒരു ഇബാദത്ത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അത് നിസ്കാരമായിക്കോട്ടെ, റബ്ബിനോട് ചോദിക്കുന്ന ദുആ, ഒരാൾ ദുആ രക്കുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് പറയേണ്ടത് സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം. ഇങ്ങനെ മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാതെ തുടങ്ങുന്ന ദുആ റബ്ബ് സ്വീകരിക്കൂല. എന്തിനും അള്ളാന്റെ റസൂൽ അവിടെ വേണം. ഏത് ഇബാദത്തിലും അള്ളാന്റെ റസൂൽ വേണം. അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ധാരാളം സ്വലാത്ത് ചെല്ലാം. ചൊല്ലാൻ പറ്റിയ എല്ലാ സ്വലാത്തും ചെല്ലാം. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷത്തോളം സ്വലാത്ത് ചൊല്ലിയ കൂലിയുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് ചെല്ലാം, ധാരാളം ചെല്ലാം. ഇരുന്നങ്ങ് ചെല്ലന്നെ, എന്തൊരു ആനന്ദം ഉണ്ടാവും. നിനക്ക് സമയം കിട്ടണോ അതിന്? തിരക്കുകളൊക്കെ ഒഴിവാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു ഉറങ്ങണം, നമ്മൾ പകലൊന്നും ഉറങ്ങണം. ഒരാൾ ഉറങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങണം. പകലുറങ്ങിയാലേ നിനക്ക് ടേസ്റ്റ് കിട്ടും. അത് ഏത് ഇബാദത്തും അങ്ങനെയാണ്. ഉംറ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ടൊന്ന് ഉംറ ചെയ്യാൻ പോയി നോക്ക്. ഉംറക്കുള്ള ഉന്മേഷം ഭയങ്കര ഉന്മേഷമായിരിക്കും. അതെന്റെ ജീവിതത്തിലുണ്ടായ അനുഭവം കൊണ്ട് പറയാം. നന്നായി ഒന്ന് ഉറങ്ങുക, എന്നിട്ട് ആയിഷ പള്ളിയിൽ പോയി ഇഹ്റാം കെട്ടുക, കുളിച്ച് ഇഹ്റാം കെട്ടി വന്നിട്ടൊരു ഉംറ ചെയ്ത് നോക്ക്. സുബ്ഹാനല്ലാഹ്, ആ ഉംറക്കുണ്ടാകുന്ന ടേസ്റ്റ് വേറെ ഒരു ഉംറക്കുണ്ടാവൂല.
നല്ല ഉന്മേഷം ഉണ്ടാവും. ഇതിങ്ങനെ ഉറങ്ങാണ്ടിങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഉറങ്ങാണ്ടിങ്ങനെ ഒരേ ഉറക്കഴിഞ്ഞ് പിന്നെ ഒരു തവാഫിന്റെ ഒരു തവാഫിന്റെ ഒരു കോലം സൈ ചെയ്യുമ്പോ ഈ ഉറക്കിങ്ങനെ വരികയാണ്. കഅബ നോക്കാൻ കഴിയണില്ല, കഅബന്റെ അടുത്തുനിന്ന് കരയാൻ കഴിയണില്ല. ഇതിങ്ങനെ ഇതിങ്ങനെ ഒരേ ഉംറ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, കുറേ ഉംറ ചെയ്യല്ല, ചെയ്യുന്ന ഒരു ഉംറ നല്ല മട്ടത്തിൽ ചെയ്യാം. നല്ല മട്ടത്തിൽ ചെയ്യണമെങ്കിലോ നന്നായി ഒന്ന് കിടന്നുറങ്ങണം. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയാൽ നല്ല എ സി ഉള്ള റൂമും ഹോട്ടലും സൗകര്യമൊക്കെ ഉണ്ടാവും. അപ്പോ നല്ല പതച്ചിട്ട് നല്ലൊരു ഉറക്കമുറങ്ങാം. ഏ പത്ത് ഉംറ ചെയ്യുന്നതും മൂന്ന് ഉംറ ചെയ്യുന്നതും ചിലപ്പോ പത്ത് ഉംറനെക്കാളും നല്ലത് മൂന്ന് ഉംറ ചെയ്യലായിരിക്കും. കാരണം നല്ല ഉന്മേഷവാനായി നന്നായി ഉറങ്ങി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റാഹത്തായി ഒരു കുളി അങ്ങോട്ട് കുളിച്ച് ഒന്ന് ഇഹ്റാം കെട്ടി വന്നിട്ടൊരു ഉംറ ഉണ്ടല്ലോ, ആ ഉംറ ഒന്നൊന്നര ഉംറയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമയം കിട്ടിയില്ല എന്ന് പറയുന്ന ആള് സമയം കിട്ടണം, കുറച്ചൊക്കെ ഉറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്തണം. നമുക്ക് ഉറക്കം കിട്ടുന്നില്ല.